തികച്ചും രാഷ്ട്രീയപരമല്ലാത്ത, എന്നാൽ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന 2 ദിവസത്തെ സാംസ്കാരിക പരിപാടിയിൽ ഇന്ന് അല്പസമയം സംസാരിക്കാൻ അവസരം നൽകി ക്ഷണിച്ചതിന് സംഘാടകരോടുള്ള നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു. ഇവിടെ 2 ദിവസത്തെ പരിപാടികളെല്ലാം നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയെ ആസ്പദമാക്കിയുള്ള വിഷയങ്ങളൊന്നുമല്ല ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് പ്രോഗ്രാമിൽ നിന്ന് കാണാവുന്നതാണ്. വിവിധ വിഷയങ്ങളാണ്. ആ വിഷയങ്ങളെപ്പറ്റി ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് അവരാ വിഷയത്തെപ്പറ്റി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആരെയും ആക്ഷേപിച്ച് സംസാരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് വസ്തുനിഷ്ഠമായി വിശകലനപരമായി കാര്യങ്ങൾ പറയാറുണ്ട്. രാജീവ് ആലുങ്കലിന്റെ പ്രഭാഷണം നിങ്ങളെല്ലാവരും കേട്ടു. അദ്ദേഹത്തിന്റെ ഭാഷ പ്രസംഗ ഭാഷയും കവിതാമയമാണ്. ജി ശങ്കരക്കുറുപ്പിന്റെ പ്രസംഗങ്ങൾ ഇങ്ങനെ എനിക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാഷ അങ്ങേയറ്റം പോയിട്ടിക്കാണ്, ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പൊ തുടർന്ന് ഈ വിഷയത്തെപ്പറ്റി ഒരു ക്ലാസ് എടുക്കാനൊന്നും ഞാനാണല്ല, അങ്ങേയറ്റം അരമണിക്കൂർ കഴിയാതെ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുക. അപ്പൊ ഇന്ന് രാവിലെ പറവൂർ പബ്ലിക് ലൈബ്രറിയിലെ ഒരു പ്രവർത്തകൻ, അദ്ദേഹത്തിന് കലാപരമായ പല അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരാവശ്യം വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതേപ്പറ്റി തുമ്പോളിയിലോ കോമാടിയിലുള്ള ഏതോ ഒരാളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും നോക്കാറില്ല. എൻ്റെ മൊബൈൽ ഫോണിൽ ഞാൻ ആരെങ്കിലും വിളിക്കുക, വിളിക്കുന്നവരോട് സംസാരിക്കുക. ഞാനല്ലാതെ മൊബൈലിലെ ഈ കമന്റുകളൊന്നും നോക്കാറില്ല. അതുകൊണ്ട് ഞാൻ നോക്കുമെന്ന പ്രതീക്ഷയിൽ ആരും അനാവശ്യമില്ല, ഞാനൊന്നും നോക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹം ഇപ്പൊ കോൺഗ്രസിന്റെ പരിപാടിയിലാണ് ഇനി മുതൽ പോകുന്നത്, അങ്ങോട്ട് ചാനലായിരിക്കും ഒരു കമന്റ്. അതായത് പറയേണ്ട ഒരു കാര്യമില്ല, ഇരിക്കാൻ പരിചയം ചെയ്യാതെ ഈ സുഹൃത്ത് പറഞ്ഞത് മാത്രമാണ്.
ഞാനൊരു 65 വർഷം 70 വർഷത്തോളം വായിക്കുന്ന പത്രമാണ് മലയാളം. ആദ്യം ഞാൻ വായിച്ച പത്രം 3.5 വയസ്സ് ഞങ്ങളൊക്കെ ഈ ഓണാട്ടുകാരുടെ അക്ഷരങ്ങളൊക്കെ പഠിക്കും. അപ്പോൾ ഒരു 3.5-4 വയസ്സ് മുതൽ എല്ലാം വായിച്ചു തുടങ്ങി. ഞാൻ ആദ്യം വായിച്ചത് കേരളകൗമുദിയാണ്. പിന്നെ ജനയിൽ വന്ന പത്രമാണ് ആ ഭാഗത്തെല്ലാം കമ്മ്യൂണിസ്റ്റുകാരുള്ളത്. ദേശാഭിമാനി മലബാറിൽ മാത്രമായിരുന്നു, പാർട്ടി ഒന്നല്ല. പിന്നെ മനോരമ, മാതൃഭൂമി, ദീപിക, കേരളത്തിൽ നിന്നൊരു പത്രം ഉണ്ടായിരുന്നു. ആർ ശങ്കർക്കൊരു പത്രം ഉണ്ടായിരുന്നു, ദിനമണി. അങ്ങനെ കുറെ പത്രം മലയാള രാജ്യമുണ്ട്. അത് പ്രസിദ്ധമായ പത്രം, അതൊന്നും ഇപ്പം ഇല്ല. മലയാള മനോരമയിൽ നിന്നൊരു വാർത്തകളുണ്ട്, g sudhakaran കോൺഗ്രസ് വേദി. 65 വർഷമായി ഞാൻ വായിക്കുന്ന പത്രം, ഇപ്പോഴും വായിക്കുന്നത്, കാശ് കൊടുത്താൽ വായിക്കുന്നു. g sudhakaran കോൺഗ്രസ് വേദി. ഈ കോൺഗ്രസ് വേദി ആയാലും എന്റെ അഭിപ്രായം പറയുന്നതിന് തടസ്സമില്ല. എന്നെ വിളിച്ചത് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട്, കോൺഗ്രസ്സുകാരനായിട്ടല്ലല്ലോ. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും വിളിക്കാത്ത എന്താന്ന് സംഘാടകരോട് ചോദിച്ചാൽ അവരാണ് മറുപടി. വിളിക്കണമെന്ന് അവർക്ക് തോന്നിക്കാണും. അവർക്ക് കൂടി ആശയപരമായി എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ പറയുമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ പ്രസംഗിക്കാൻ വരുന്നവരെ എല്ലാം ആ പാർട്ടിക്കാരനാക്കാൻ വേണ്ടി ആരും വിളിക്കണം. ആ മനോരമയുടെ ഒരു ലേഖകൻ കൊടുത്തൊരു വാർത്ത എഡിറ്റോറിയൽ ബോർഡ് പരിശോധിക്കാതെ കൊടുക്കുകയാണ്. നമ്മുടെ താഴെ ലേഖകനുണ്ട്, ബ്യൂറോ ചീഫുണ്ട്, എഡിറ്റോറിയൽ ബോർഡുണ്ട്, ചീഫ് എഡിറ്റർ എല്ലാം ഉണ്ട്. കൃത്യം രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ബഹുമാനായ ഫിലിപ്പ് മാത്യു സാർ, ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ, എന്നെ ഫോണിൽ വിളിച്ചിട്ട് എറണാകുളത്ത് വരുമ്പോൾ ഒന്ന് വരണമെങ്കിൽ വരാതിരിക്കുക, ഒത്തിരി കാലമായി കണ്ടിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ദിവസം ചെല്ലാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ആ ദിവസം അസൗകര്യമായി, പിന്നെ ഞാനത് കൊണ്ട് എടുത്തില്ല. അങ്ങനെ പലപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ട് വരും. ഞാൻ ഒരു 7-8 വർഷം മുമ്പാണ് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കൊച്ചി പോയി കണ്ടു. കുറേ നേരം സംസാരിച്ചു. അദ്ദേഹം ഒന്ന് പറഞ്ഞൊരു ആഗ്രഹം, ഈ പാലാരിവട്ടം പാലത്തിന് തെക്ക് വശത്ത് രണ്ട് പാലം കൂടി നിർമ്മിക്കും. പൊതുമരാമത്ത് ആ രണ്ട് പാലം ഞാൻ നിർമ്മിച്ചു. ആ രണ്ട് പാലം കയറി ഇറങ്ങിയിട്ട് വേണം ആ പാലാരിവട്ടം കേടുപാട് പറ്റി കുഴപ്പമില്ല, അതും നന്നാക്കി. അത് ഈ സീസണിലെ കൊണ്ടാണ് ജീവിച്ചത്. അപ്പൊ അങ്ങനെ ദീർഘകാലമായിട്ട് വളരെ രാഷ്ട്രീയേതരമായ ബന്ധമുള്ള പത്രമാണ് മനോരമ. പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ പലരും പല എല്ലാവരും മനോരമ വായിക്കുന്നവരായിരിക്കും. അതിൻ്റെ ഒരു ഹെഡിങ്ങാണ്, അതിൻ്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എക്കാലത്തെയും രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ കാണൂ, കോൺഗ്രസ്സുകാരെ കാണുമ്പോൾ കണ്ണടയ്ക്കണം. കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ കണ്ണടയ്ക്കണം. കണ്ണടച്ച് നടന്ന വഴി വീണാലും കുഴപ്പമൊന്നുമില്ല, കണ്ണടച്ചു. കോൺഗ്രസ്സുകാരുടെ ചർച്ചാവേദിയിലൊന്നും പോകാൻ പാടില്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ ചർച്ചാവേദിയിലൊന്നും പോകാൻ പാടില്ല. അങ്ങനെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളായി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിച്ചാൽ എവിടെയാണ് സമവായം? എവിടെയാണ് അനുരഞ്ജനം? വ്യത്യസ്ത ആശയങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനം എവിടെയാണ്? ഭരണകൂടം എങ്ങനെ മുന്നോട്ട് പോകും? സമൂഹം എങ്ങനെ മുന്നോട്ട് പോകും? ഒരു വീട്ടിൽ തന്നെ പല പാർട്ടിക്കാർ കാണും, അവർ തമ്മിൽ മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ്? അപ്പൊ ഇതൊന്നും നടക്കുന്ന കാര്യമാണോ, നടക്കാൻ പാടുള്ള കാര്യമാണോ? അല്ല. പിന്നെന്തിനാ ഹെഡിങ് കൊടുത്തു? ഹെഡിങ് കൊടുത്തത് ദുരുദ്ദേശപരമായിട്ടുള്ളതാണ്. മനോരമ ചീഫ് എഡിറ്ററൊന്നും ഉത്തരവാദിയല്ല. പക്ഷെ ഇതൊക്കെ നടക്കുകയാണ്. ഈ വേലയൊന്നും വേലായുധമൊന്നും വേണ്ട കേട്ടോ.